Hi MA English second year literature learners. നമ്മുടെ IGNOU എക്സാംസ് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സാംസിന് നല്ല എക്സലന്റ് സ്കോറോട് കൂടി പാസ്സാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് വേണം. സോ ടുഡേ നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് നോക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് നല്ല എക്സലന്റ് സ്കോറോട് കൂടിയിട്ട് നമുക്ക് IGNOU എക്സാംസ് പാസ്സാവാൻ പറ്റുക എന്നുള്ളതിന്റെ കുറച്ച് പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ understanding IGNOU exam dynamics. IGNOU എക്സാംസിനെ കുറിച്ചിട്ട്, എക്സാം പാറ്റേണിനെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാം സ്ട്രക്ചർ നമുക്കറിയാം, IGNOU എക്സാംസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. ആൻഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് തീമാറ്റിക്, അനലറ്റിക്കൽ, അതുപോലെ തന്നെ ടെക്സ്ച്വൽ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രിപ്പറേഷനും ആ രീതിയിൽ തന്നെ ആയിരിക്കണം. ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ്, തീം, അതുപോലെ തന്നെ ക്യാരക്ടർ, ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവ്സ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. Next is credit based preparation. നമുക്കറിയാം ഓരോ പേപ്പറിനും ഓരോ ക്രെഡിറ്റ് ആണ്, ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മളുടെ പ്രിപ്പറേഷൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, കോർ പേപ്പേഴ്സിനൊക്കെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. അതിൽ തന്നെ MEG 3 British novel, MEG 7 Indian English literature, അതുപോലെ MEG 14 contemporary Indian literature in English translation തുടങ്ങിയ പേപ്പറൊക്കെ കുറച്ചും കൂടി കോംപ്ലെക്സ് ആണ്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി അതിൽ കോണ്ടന്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് കുറച്ച് കൂടുതൽ പ്രിപ്പറേഷൻ നമ്മൾ ഈ പേപ്പേഴ്സിന് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടെക്നിക്കൽ അതുപോലെ theoretical subject, for example aspects of language, ആ പേപ്പറിനൊക്കെ നമ്മൾ കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ റിവിഷൻ ചെയ്യണം. Next is question paper analysis. നമുക്കറിയാം ഏതൊരു കോമ്പറ്റേറ്റീവ് അല്ലെങ്കിൽ ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും previous year question paper analyse ചെയ്തുകൊണ്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ IGNOU എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും previous year question paper analyse ചെയ്തിട്ട് ആ രീതിയിൽ നമ്മൾ പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് എഴുതി പ്രാക്ടീസ് ചെയ്യാൻ കൂടിയിട്ട് നോക്കുക.
And the next thing is subject specific strategies. നമുക്കറിയാം നമ്മളുടെ ടോട്ടൽ പേപ്പേഴ്സിനെ core literary papers, literature papers എന്നും ടെക്നിക്കൽ പേപ്പർ എന്നുമായിട്ട് തിരിച്ചിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോർ ലിറ്ററേച്ചർ പേപ്പേഴ്സ് എന്ന് പറയുമ്പം MEG 1 British poetry. British പോയട്രിയിൽ നമുക്ക് പഠിക്കാനുള്ള works Chaucer, Donne, Milton, Wordsworth, T.S. Eliot തുടങ്ങിയവരുടെ വർക്ക്സ് ആണ് നമുക്ക് MEG 1 British പോയട്രിയിൽ പഠിക്കാനുള്ളത്. ഇവിടെ നമ്മൾ കൂടുതലായിട്ടും തീം, ഇമേജറി, അതുപോലെ തന്നെ സ്റ്റൈലിസ്റ്റിക് ടെക്നിക്സ് ഒക്കെ മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട്. കൂടുതലും നമ്മൾ കീ പാസേജസ്, അതുപോലെ തന്നെ മേജർ പോംസിന്റെ ഒക്കെ തീംസ് വളരെ നല്ല രീതിയിൽ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഓരോ പോത്തിലും യൂസ് ചെയ്തിട്ടുള്ള പോയറ്റിക് ടെക്നിക്സും അതേപോലെ തന്നെ എന്തൊക്കെ പോയറ്റിക് ടെക്നിക്കാണ് ആ പോത്തിന്റെ ഓവറോൾ മീനിങ്ങിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി നമ്മൾ പഠിക്കണം. നെക്സ്റ്റ് പേപ്പറാണ് MEG 3 British novel. British novel എന്ന ഈ പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത് Austen, Dickens, Thomas Hardy, Virginia Woolf തുടങ്ങിയവരുടെ വർക്ക്സ് ആണ്. ഇവിടെ നമ്മളുടെ ഈ വർക്ക്സിലെല്ലാം കാണാൻ പറ്റുന്ന മേജർ തീംസ് എന്ന് പറയുന്നത് ക്ലാസ്, ജെൻഡർ തുടങ്ങിയ തീംസ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ വർക്കിന്റെയും ഓരോ നോവലിന്റെയും മേജർ തീംസ് എന്താണ്, ക്യാരക്ടേഴ്സിനെ കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ഓരോ നോവലിന്റെയും പ്ലോട്ട്, സെറ്റിംഗ് ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. നറേറ്റീവ് ടെക്നിക്, തീം എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത. അതായത് MEG 3 British novel എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത. ഇനി MEG 2 British drama. നമുക്കറിയാം ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത് ഡ്രാമാസ് ആണ്. ഷേക്സ്പിയർ, മാർലോ, അതേപോലെ തന്നെ മോഡേൺ പ്ലേ റൈറ്റ്സ് ആയിട്ടുള്ള ഷോ, ബെർണാഡ് ഷോ, അതുപോലെ ബെക്കറ്റിന്റെ ഒക്കെ പ്ലേസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. സാമുവൽ ബെക്കറ്റിന്റെ ഒക്കെ പ്ലേസ് ആണ്. അപ്പോൾ ഈ പ്ലേസിലൊക്കെ വരുന്ന തീംസ് എന്ന് പറയുന്നത് പവർ, ആംബിഷൻ, അതേപോലെ എക്സിസ്റ്റൻഷ്യലിസം, അങ്ങനെയൊക്കെയുള്ള മൂവ്മെന്റ്സും അതേപോലെ തന്നെ തീംസ് ഒക്കെയാണ് വരുന്നത്. സോ നമ്മൾ കൂടുതലായിട്ടും ഓരോ വർക്കിലെയും ക്യാരക്ടറിനെ അനലൈസ് ചെയ്യണം, തീമിനെ അനലൈസ് ചെയ്യണം. അതേപോലെ തന്നെ ഓരോ ഡ്രമാറ്റിസ്റ്റും പ്ലേ റൈറ്റും യൂസ് ചെയ്തിട്ടുള്ള ഡ്രമാറ്റിക് ടെക്നിക്സ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി തന്നെ പഠിക്കണം. നെക്സ്റ്റ് പേപ്പറാണ് MEG 7 Indian English literature. Indian English ലിറ്ററേച്ചറിൽ നമുക്ക് Indian born English authors, for example R K Narayan, Raja Rao, Anita Desai, Kamala Das തുടങ്ങിയവരുടെ വർക്ക്സ് ആണ് ഇവിടെ പഠിക്കാനുള്ളത്. ഇതിൽ വരുന്ന ഈ വർക്ക്സിൽ ഡീൽ ചെയ്യുന്ന തീംസ് എന്ന് പറയുന്നത് identity, tradition, modernity, post colonialism, അതൊക്കെയാണ് ഈ വർക്ക്സിൽ ഇവിടെ വരുമ്പം നമുക്ക് പഠിക്കാനുള്ള തീംസ് എന്ന് പറയുന്നത്. സോ ഇതേപോലെ തന്നെ മറ്റ് മുന്നത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം MEG 7 Indian English ലിറ്ററേച്ചറിലായാലും നമ്മൾ കൂടുതലായിട്ടും ഓരോ വർക്കിലെയും ക്യാരക്ടേഴ്സിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അതേപോലെ തന്നെ അതിലെ തീംസ് മനസ്സിലാക്കിയിരിക്കണം, അതേപോലെ തന്നെ ഓരോന്നിന്റെയും കൾച്ചർ ആൻഡ് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഓരോ റൈറ്ററിന്റെയും പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള പേപ്പറാണ് MEG 14 Contemporary Indian Literature in English Translation. ഇവിടെ translation of works from regional Indian languages ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടുത്തെ എല്ലാ വർക്ക്സിലും ഡീൽ ചെയ്യുന്ന തീം എന്ന് പറയുന്നത് caste, gender, rural urban difference, ഇതൊക്കെയാണ് പഠിക്കാനുള്ളത്. സോ തീംസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്യുന്നത് കൾച്ചറൽ സിഗ്നിഫിക്കൻസ് ആണ്. ഓരോ വർക്കിന്റെയും കൾച്ചറൽ സിഗ്നിഫിക്കൻസ് ആണ്. നമുക്കറിയാലോ, ട്രാൻസ്ലേഷൻ ആണ്, മറ്റൊരു ഭാഷയിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള വർക്ക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ടും നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ കൾച്ചറൽ സിഗ്നിഫിക്കൻസ് ആണ് ഓരോ ട്രാൻസ്ലേറ്റഡ് വർക്കിന്റെ. അതേപോലെ തന്നെ എങ്ങനെയാണ് ഈ ട്രാൻസ്ലേഷൻ ഈ വർക്കിന്റെ നറേറ്റീവ് സ്റ്റൈലിനെയും തീമിനൊക്കെ ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള പേപ്പറാണ് MEG 10 English Studies in India. ഇവിടെ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് history of English education in India, അതേപോലെ തന്നെ role of English in colonial and post colonial context. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്, കോണ്ടംപററി ഇഷ്യൂസ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ analyse the influence of English on Indian literary and cultural identity, ഇംഗ്ലീഷിന്റെ influence എത്രത്തോളം ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു ടെക്നിക്കൽ പേപ്പർ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് MEG 4 aspects of language. അതൊരു ടെക്നിക്കൽ പേപ്പറാണ്. ലാംഗ്വേജിന്റെ ആസ്പെക്ട്സ് എന്ന് പറയുമ്പം നമുക്കറിയാം phonetics, study of speech sounds, morphology, syntax, semantics തുടങ്ങിയ ടെക്നിക്കലായിട്ട് ലാംഗ്വേജിന്റെ ആസ്പെക്ട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇവിടെ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഞാൻ ഈ പറഞ്ഞ പോലെ ഫൊണറ്റിക്സ്, മോർഫോളജി, സിൻടാക്സ്, സെമാന്റിക്സ് തുടങ്ങിയവയാണ്.
അപ്പൊ നമ്മൾ ഫ്ലോ ചാർട്ട്സ് ഒക്കെ മാക്സിമം ക്രിയേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. So create flow charts to explain linguistics structures and process. Maximum flow charts ഒക്കെ യൂസ് ചെയ്യുക, എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ട് പഠിക്കാം. ഇതാണ് നമ്മളുടെ subject specific strategies for literature പേപ്പേഴ്സും അതേപോലെ ടെക്നിക്കൽ പേപ്പേഴ്സും. Next, general study tips. നമുക്കറിയാം, നമ്മളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്യണം നമ്മൾ നമുക്കായിട്ടൊരു റിവിഷൻ ടൈം ടേബിളും ഒരു ഷെഡ്യൂളും നമ്മൾ പ്രിപ്പയർ ചെയ്യണം. So create a study plan. എങ്ങനെയാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്? ഓരോ പേപ്പറിന്റെയും ഡെപ്ത് അനുസരിച്ചിട്ട് എത്രത്തോളം പഠിക്കാനുണ്ടോ ഓരോ പേപ്പറിലും അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. Incorporate textual references. Textual references അതായത് നമുക്കറിയാം ടെക്സ്റ്റിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കീ വേർഡ്സ്, ടെർമിനോളജി, കൊട്ടേഷൻസ്, ഡ്രാമയിലൊക്കെ ആണെങ്കിൽ ഡയലോഗ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കണം. So incorporate textual references, memorize these things, memorize keywords, dialogues, quotations, important passages, historical context, theme എന്നിവയൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ പഠിച്ചിരിക്കണം. Next, use visual aids. Visual aids എന്ന് പറയുമ്പം നമുക്ക് മൈൻഡ് മാപ്സ് ക്രിയേറ്റ് ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ്? ക്യാരക്ടർ സ്കെച്ച് പഠിക്കാനായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ തീംസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് മൈൻഡ് മാപ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടൈം ലൈൻ, ഫ്ലോ ചാർട്ട് പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. എന്തിനാണ്? ലിറ്റററി മൂവ്മെന്റ്സ് ഒക്കെ, ലിറ്റററി മൂവ്മെന്റ്സിന്റെ എവല്യൂഷൻ, ആദ്യം തൊട്ടിട്ട് ഉള്ള ഒരു എവല്യൂഷൻ കാണിക്കാൻ വേണ്ടി നമുക്ക് ഫ്ലോ ചാർട്ട്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ പ്രാക്ടീസ് ആൻസർ റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ എന്നുള്ളത്. അപ്പൊ പഠിക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി പ്രാക്ടീസ് ചെയ്യണം. നമുക്കറിയാം IGNOU എക്സാം എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു ടൈമിന്റെ ഉള്ളിൽ നമ്മൾ എഴുതി തീർക്കേണ്ട ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ചോദ്യത്തിനും അലോട്ട് ചെയ്തിട്ടുള്ള മാർക്ക് ഉണ്ടായിരിക്കും. ആ മാർക്കിനനുസരിച്ചിട്ടുള്ള സമയം ഓരോ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാനും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാം എഴുതി കഴിഞ്ഞാലും നമുക്ക് വായിച്ചു നോക്കാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കണം. അപ്പൊ ഇതൊക്കെ നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്താലാണ് എക്സാം ഹാളിൽ പോയാലും നമുക്ക് കൃത്യമായിട്ട് ഇതൊക്കെ മാനേജ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാക്സിമം പ്രാക്ടീസ് ആൻസർ റൈറ്റിംഗ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എക്സാം ഹാളിൽ പറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ വൃത്തിയായിട്ട് നമുക്ക് പരീക്ഷ എഴുതിയിട്ട് ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് പോരാൻ പറ്റും. സോ പ്രാക്ടീസ് ആൻസർ റൈറ്റിംഗ്. നമുക്കറിയാം ഒരു ആൻസർ എഴുതുമ്പം ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും, ബോഡി ഉണ്ടാവും, കൺക്ലൂഷൻ ഉണ്ടാവും. അപ്പം ഈ രീതിയിലൊക്കെ നമ്മൾ എഴുതി തന്നെ ശീലിക്കണം.
And exam day strategies. ഇനി എക്സാമിന്റെ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഞാൻ പറഞ്ഞ പോലെ തന്നെ ടൈം മാനേജ്മെന്റ് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈം മാനേജ്മെന്റ്, സമയം എത്രയാണ് നമുക്ക് അറിയാം. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ചോദ്യത്തിന്റെ നേരെയും അതിന്റെ മാർക്ക് ഉണ്ടായിരിക്കും. ആ മാർക്കിനനുസരിച്ചിട്ടുള്ള സമയം മാത്രം ആ ചോദ്യത്തിന് കൊടുക്കുക. So allocate time for each question based on the marks. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ആദ്യം എഴുതുക. സോ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ആ രീതിയിൽ എഴുതുക. പിന്നെ എഴുതിയാൽ മാത്രം പോരാ, സോ നമ്മൾ ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണം? എല്ലാം ഒന്ന് വായിച്ച് ഉറപ്പ് വരുത്താനുള്ള ഒരു സമയം കൂടി നമ്മൾ കണ്ടെത്തണം. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ ടൈം മാനേജ് ചെയ്യാനായിട്ട്. Next is effective presentation. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഉത്തരങ്ങളും നമുക്കറിയാം, അതെല്ലാം നമ്മൾ എഴുതുകയും ചെയ്തു. ഇനി നമുക്ക് കൃത്യമായിട്ട് ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള നമ്മൾ വിചാരിച്ച മാർക്ക് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബൈഹാർട്ട് ചെയ്ത കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളും എഴുതി വെച്ചാൽ മാത്രം പോരാ, വെറുതെ എഴുതിയാൽ പോരാ, അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യണം. പ്രസന്റേഷൻ സ്കിൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നീറ്റായിട്ട് എഴുതണം, ഒപ്പം കീവേഡ്സ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേംസ്, അതേപോലെ തന്നെ കൊട്ടേഷൻസ്, ഇതെല്ലാം നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് വെക്കാം. അതേപോലെ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗും വളരെ നീറ്റ് ആയിരിക്കണം. ഇതാണ് നമുക്ക് എക്സാം ദിവസം നമ്മൾ ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. Stay consistent and curious in your preparation. വളരെ ഫോക്കസ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക, വളരെ കൂൾ കാം മൈൻഡ് സെറ്റോടെ പ്രിപ്പയർ ചെയ്യുക, ടെൻഷൻ ഒന്നുമില്ലാതെ എക്സാമിനെ ധൈര്യത്തോടെ നേരിടുക. And take regular breaks. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഇഫക്റ്റീവ് ആയിട്ട് നമ്മുടെ ബ്രെയിനിന് എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് റെഗുലർ ആയിട്ട് നമ്മൾ എന്ത് വേണം, ബ്രേക്സ് എടുത്തുകൊണ്ട് തന്നെ ഒരു റിവിഷൻ ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്തിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോകാം. Remember, literature and language are not just subjects, but lenses to view the world. Embrace them with passion and critical thinking. So, all the very best to all IGNOU learners. Stay focused, be confident, and excel in your exams. Like, comment, share, and subscribe. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.